മേക്കപ്പ് ചെയ്യാം നോ മേക്കപ്പ് രീതിയിൽ. മേക്കപ്പ് ചെയ്തിട്ടില്ല എന്ന് തോന്നിപ്പിക്കുന്ന മേക്കപ്പ് രീതിയാണ് പുതിയ ട്രെൻഡ്. അതായത് no make up look. കാര്യം നിസ്സാരമാണെന്ന് തോന്നുമെങ്കിലും എങ്ങനെ കിട്ടും ഈ നോ മേക്കപ്പ് ഫീൽ? ഇങ്ങനെ മേക്കപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. മുഖം നന്നായി കഴുകുക. മേക്കപ്പ് ചെയ്യാൻ തുടങ്ങും മുമ്പേ ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം നന്നായി കഴുകിയ ശേഷം ഒരു ടവൽ അല്ലെങ്കിൽ ടിഷ്യൂ ഉപയോഗിച്ച് മുഖത്തുള്ള വെള്ളം നന്നായി തുടച്ചു മാറ്റണം. 2. മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. നിങ്ങളുടെ ചർമ്മത്തിന് അനുയോജ്യമായ ഒരു മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. മോയ്സ്ചറൈസർ തേച്ച് 10 മിനിറ്റിന് ശേഷം മാത്രം മതി ഫൗണ്ടേഷൻ ഇടുന്നത്. മോയ്സ്ചറൈസർ ചർമ്മത്തിലേക്ക് പൂർണ്ണമായി ആഗിരണം ചെയ്യപ്പെടാനാണ് ഈ സമയം. 3. ഫൗണ്ടേഷൻ ഇടുക. മുഖക്കുരു മൂലമുണ്ടാകുന്ന കറുത്ത പാടുകൾ, ചെറിയ കുഴികൾ, പിഗ്മെന്റേഷൻ മൂലമുണ്ടാകുന്ന നിറവ്യത്യാസം തുടങ്ങിയവ മറയ്ക്കാനാണ് ഫൗണ്ടേഷൻ പ്രധാനമായും ഉപയോഗിക്കുന്നത്. മുഖത്തിന്റെ നടുവിൽ നിന്ന് തുടങ്ങി വശങ്ങളിലേക്ക് തേക്കുക. മുഖത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും തേക്കുന്നതോടൊപ്പം കഴുത്തിലും തേക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ മുഖത്തിലും കഴുത്തിനും ഉണ്ടാകുന്ന നിറവ്യത്യാസം പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടും. 4. കൺസീലർ ഉപയോഗിക്കുക. ചുണ്ടുകളുടെ വശങ്ങളിലും താടിയിലും കണ്ണിന് താഴെയും ഉണ്ടാകുന്ന കറുപ്പ് നിറം മറയ്ക്കാൻ കൺസീലർ ഉപയോഗിക്കാവുന്നതാണ്. ചർമ്മത്തിന്റെ നിറത്തിന് അനുയോജ്യമായ കൺസീലർ തിരഞ്ഞെടുക്കണം. ഫൗണ്ടേഷന്റെ അതേ നിറത്തിലുള്ള കൺസീലർ ഉപയോഗിക്കുക. 5. കോമ്പാക്ട് പൗഡർ ഇടുക. ഒരു പഫ് ഉപയോഗിച്ച് കോമ്പാക്ട് പൗഡർ മുഖത്തിട്ട ശേഷം കോമ്പാക്ട് ബ്രഷ് കൊണ്ട് ബ്ലെൻഡ് ചെയ്യുക. ഷിമ്മറുള്ള കോമ്പാക്ട് പൗഡർ ഉപയോഗിച്ചാൽ മുഖത്തിന് കൂടുതൽ തിളക്കം കിട്ടും. 6. കണ്ണുകൾക്ക് ഇളം നിറത്തിലുള്ള I shadow തിരഞ്ഞെടുക്കുന്നത് അധികം മേക്കപ്പ് ചെയ്തിട്ടില്ല എന്ന് തോന്നിപ്പിക്കാൻ സഹായിക്കും. ഇത് മുഖത്തിന് ഒരു റിച്ച് ലുക്ക് നൽകുകയും ചെയ്യും. ചെറിയ കണ്ണുള്ളവർ വെള്ള I pencil ഉപയോഗിച്ച് താഴെ എഴുതുമ്പോൾ കണ്ണുകൾക്ക് കൂടുതൽ വലിപ്പം തോന്നിപ്പിക്കും. അതേസമയം വലിയ കണ്ണുള്ളവർ കറുപ്പ് പെൻസിൽ ഉപയോഗിച്ച് എഴുതുമ്പോൾ കണ്ണുകൾക്ക് ഒതുക്കം തോന്നും. കണ്ണിന് കൂടുതൽ വലിപ്പം തോന്നാൻ കണ്ണുകളുടെ അറ്റത്ത് മാത്രം I pencil ഉപയോഗിച്ച് എഴുതി സ്മഡ്ജ് ചെയ്യുക. ന്യൂഡ് ഷെയ്ഡിലുള്ള ലിപ്സ്റ്റിക് ഉപയോഗിക്കുമ്പോൾ അധികം മേക്കപ്പ് ഇട്ടിട്ടില്ല എന്ന ഒരു ഫീൽ കിട്ടും. ചുണ്ടിൽ കറുപ്പ് നിറം കൂടുതലുള്ളവർ ലിപ്സ്റ്റിക് ഇടുന്നതിന് മുൻപ് കുറച്ച് ഫൗണ്ടേഷൻ ചുണ്ടുകളിലും തേക്കാൻ ശ്രദ്ധിക്കുക. ലിപ് ബാം ഇട്ടതിന് ശേഷം ലിപ്സ്റ്റിക് ഇടുമ്പോൾ ചുണ്ടുകൾക്ക് വരൾച്ച ഉണ്ടാകില്ല. ചർമ്മത്തിന്റെ നിറത്തിന് അനുയോജ്യമായ ഫൗണ്ടേഷൻ, ക്രീം എന്നിവ തിരഞ്ഞെടുക്കുക. നോ മേക്കപ്പിൽ തിളങ്ങാൻ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാകും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.